ഒരുപാട് സന്തോഷം. അത് എന്താ പറയാ, എനിക്ക് ഗുരുവായൂരപ്പനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. കുട്ടിക്കാലം മുതലേ വരുന്ന ഒരാളാണ്. സോ ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ചിട്ട് ആ, കല്യാണം.
ബ്രോ, നിങ്ങൾ മാറാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. നിങ്ങൾ മാറാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. പ്ലീസ്, നിങ്ങൾ മാറാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് കവർ ചെയ്തോട്ടെ ചേട്ടാ. ഒന്ന് കവർ ചെയ്തോട്ടെ.
ഒരുപാട് സന്തോഷം. അത് എന്താ പറയാ, എനിക്ക് ഗുരുവായൂരപ്പനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. കുട്ടിക്കാലം മുതലേ വരുന്ന ഒരാളാണ്. സോ ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ചിട്ട് ആ, കല്യാണം ആയിരുന്നു.
വൈഡായിട്ട്
തൊഴുതിട്ട് വരാം, തൊഴുതിട്ട് വരാം, തൊഴുതിട്ട് വരാം. ബൈറ്റ് കൊടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും പത്തരയ്ക്ക് ശേഷം ഉണ്ടാവും. പത്തരയ്ക്കാണ്. ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു ബൈറ്റ് എന്തായാലും തരുന്നതായിരിക്കും. ഇപ്പം എന്താണെന്നറിയോ, പബ്ലിക് സ്പേസ് അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അവിടെ പിന്നെ അകത്തേക്ക് ഇല്ല, അത് മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ,
ആ, പുറത്തുനിന്ന് നിങ്ങളെല്ലാവരും കണ്ട് സംസാരിച്ചിട്ടേ പോകും കേട്ടോ.
ശരി
Thank you, thank you so much.
ശരി, thank you.
Thank you, thank you, thank you, thank you so much.
Happy married life. പൊടി പൊടിക്ക് പണക്കമാണോ?
പൊടി പാവാ, ശുദ്ധ മനസ്സ്.
ഓക്കെ പൊടി, bye bye.
Okay, bye bye. Thank you, thank you, thank you.